നമുക്കിന്നലെ കറിവേപ്പില അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ?
Hello guys, welcome back to Assiya's kitchen.
ഇവിടെ കുറച്ച് കറിവേപ്പില എടുത്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് വെള്ളം തോരാനായിട്ട്. ഇനി നമുക്കിത് ഓരോ ഇലകളായിട്ട് അടർത്തി മാറ്റി വയ്ക്കണം. ശേഷം നമുക്കൊരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിന് ശേഷം 2 സ്പൂണ് മല്ലി, 1 സ്പൂണ് കടുക്, 1 സ്പൂണ് ഉലുവ ഇത്ര ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരണം. ഇപ്പോൾ ഇവിടെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്, ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ശേഷം നമുക്ക് അതേ പാൻ തന്നെ അടുപ്പിൽ വെച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ അടർത്തി വെച്ചിരിക്കുന്ന കറിവേപ്പില കുറച്ച് കുറച്ച് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ അടർത്തി വെച്ചിരുന്ന കറിവേപ്പില മൊത്തം കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിനകത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിയും ഉലുവ കടുകിട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഈ പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇതിലിട്ട് കൊടുത്ത് ഒരു 4 വെളുത്തുള്ളിയും 4 അല്ലിയാണ്, പിന്നെ കുറച്ച് പിഴുപുളി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കും. ഞാൻ ഇവിടെ ഒരു 3 സ്പൂൺ മുളക് പൊടിയാണ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനടുപ്പ് വെച്ച് കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്ത് ചതച്ചിട്ടതാണ് വെളുത്തുള്ളി ഇഞ്ചി. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്കത് ഇളക്കി കൊടുക്കണം. ഒന്ന് ബ്രൗൺ കളറാകാറാകുമ്പോൾ നമുക്കിനി ഒരു 4 സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റട്ടെ. ഇപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം.
നമുക്കിനിയും കായപ്പൊടി ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം, ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടി. പുളി ചേർത്തത് കൊണ്ട് കുറച്ച് വിനാഗിരി മാത്രമേ ഇവിടെ ചേർക്കുന്നുള്ളൂ. അത് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിലൊഴിച്ച് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഈ അച്ചാർ ഈ പരുവത്തിൽ എടുക്കുകയാണെങ്കിൽ കുറേ നാൾ കേടാകാതെ ഇരിക്കും. ഇപ്പോൾ ഇവിടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. അടിപൊളി അച്ചാറാണ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, കറിവേപ്പിലയുടെ തന്നെ മണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.